Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എക്സാം പാക്കപ്പിന്റെ ഫിഫ്ത്ത് വീഡിയോ ആണത്. നമ്മുടെ ലാസ്റ്റ് തിയറി സെക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയുള്ള വീഡിയോ നമ്മുടെ പ്രോബ്ലംസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ chapter three income from salaries ആണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എന്താണ് സാലറി എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. Salary means any remuneration paid by an employer to his employee in consideration of his service and includes any benefits or facilities provided by the employer. അതായത് എംപ്ലോയി എംപ്ലോയറിന് നൽകുന്ന സർവീസിന് എംപ്ലോയർ തിരിച്ച് നൽകുന്ന കൺസിഡറേഷൻ അല്ലെങ്കിൽ ആ ഒരു ബെനഫിറ്റിനെ അല്ലെങ്കിൽ ആ ഫെസിലിറ്റീനെയാണ് നമ്മൾ സാലറി എന്ന് പറയുക കേട്ടോ. ഫീച്ചേഴ്സ് ഓഫ് സാലറി ചോദിക്കുകയാണെങ്കിൽ അവിടെ എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഉണ്ട്. അതുപോലെ പെൻഷൻ എന്ന് പറഞ്ഞാൽ സാലറിയുടെ ഒരു പാർട്ടാണ്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ മാർഗങ്ങളിലൂടെ ഒരാൾക്ക് സാലറി വരാം. സാലറി മസ്റ്റ് ബി റിയൽ ആയിരിക്കണം. അടുത്ത എലമെന്റ് ഓഫ് സാലറി. സാലറിയിൽ എന്തൊക്കെ എലമെൻസുകൾ ഉൾപ്പെടാം? ഒന്ന് ബേസിക് സാലറി അല്ലെങ്കിൽ ബേസിക് പേ വരാം, arrears of salary, advance of salary, bonus, commission, അലവൻസുകൾ, ഇതെല്ലാം സാലറിയുടെ എലമെന്റുകളാണ്. ഇനി അലവൻസ്. അലവൻസിൽ തന്നെ പല തരത്തിലുള്ള അലവൻസിനുണ്ട്. അലവൻസിനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഫുള്ളി ടാക്സബിൾ അലവൻസ് ഉണ്ട്, പാർട്ട്ലി ടാക്സബിൾ അലവൻസ് ഉണ്ട്, ഫുള്ളി എക്സംപ്റ്റഡ് അലവൻസ് ഉണ്ട്. ഫുള്ളി ടാക്സബിൾ എന്ന് പറഞ്ഞാൽ ഈ അലവൻസുകൾക്ക് അല്ലെങ്കിൽ ഈ എംപ്ലോയിക്ക് കിട്ടുന്ന ഈ അലവൻസിന് എംപ്ലോയി ഫുൾ എമൗണ്ടിനും ടാക്സ് അടയ്ക്കണം എന്നാണ് അർത്ഥം. ഏതൊക്കെയാണ്? ഡി എ, ഡിയർനെസ് അലവൻസ് ഉണ്ട്, ഡി പി, ഡിയർനെസ് പേ ഉണ്ട്, fixed medical allowance, tiffin allowance, servant allowance, overtime allowance, C C, city compensatory allowance, transport allowance, festival allowance etcetera. ഇതൊക്കെ ഫുള്ളി ടാക്സബിൾ അലവൻസുകളാണ്. ഇനി allowance exempt up to a specified limit. ഒരു ലിമിറ്റ് വരെ നമുക്ക് എക്സംഷൻ കിട്ടും. ബാക്കിയുള്ളതിന് എന്തടച്ചാൽ മതി? ടാക്സ് അടച്ചാൽ മതി. അതിനെയാണ് നമ്മൾ പാർഷ്യലി ടാക്സബിൾ അലവൻസ് എന്ന് പറയുക. അതിൽ വരുന്നതാണ് H R A, house rent allowance, entertainment allowance in the case of government employee. Government എംപ്ലോയിക്ക് മാത്രം എക്സംഷൻ ഉള്ള ഒരു അലവൻസ് ആണ് എന്റർടൈൻമെൻറ്റ് അലവൻസ് കേട്ടോ. അല്ലാത്ത എംപ്ലോയിക്ക്, പ്രൈവറ്റ് എംപ്ലോയിക്ക് അത് ഫുള്ളി ടാക്സബിൾ ആണ്. പിന്നെ special allowance for meeting official expenditure, special allowance for meeting personal expenses. ഇനി ഫുള്ളി എക്സംപ്റ്റഡ് അലവൻസ് ഉണ്ട്. ഈ അലവൻസ് എത്ര കിട്ടിയാലും, എംപ്ലോയിക്ക് കിട്ടിയാലും അതിന് ടാക്സ് അടയ്ക്കേണ്ട. ഒന്ന് പെർ ഡിയം അലവൻസ് ഉണ്ട്, യു എൻ ഒ എംപ്ലോയീസിന് കിട്ടുന്ന allowance, foreign allowance, sanctuary allowance. അതിന് വേണമെങ്കിൽ നമുക്ക് പപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. P U F S, PUFS. P per diem, U U N O employees, F foreign, S sanctuary കേട്ടോ. അടുത്ത special allowance for meeting official expenditure. ഇതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പഠിച്ചു വയ്ക്കാം. അതായത് ഒഫീഷ്യൽ, അതായത് ഓഫീസ് പരമായിട്ട് എംപ്ലോയിക്ക് വരുന്ന എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ എംപ്ലോയിക്ക് കൊടുക്കുന്ന എംപ്ലോയിക്ക് എംപ്ലോയർ കൊടുക്കുന്ന കുറച്ച് അലവൻസ് ആണ് ഈ സ്പെഷ്യൽ അലവൻസ്. അതിനകത്ത് വരുന്നതാണ് travelling allowance, conveyance allowance, daily allowance, Helper allowance, academic allowance, uniform allowance, T C D H A U എന്ന് പഠിച്ചു വയ്ക്കുക ഷോർട്ടായിട്ട്. ഈ അലവൻസുകൾ ക്വസ്റ്റ്യനിൽ തന്നാൽ, വെറുതെ ക്വസ്റ്റ്യനിൽ തന്നാൽ ബ്രാക്കറ്റിലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളത് എടുക്കണ്ട. ഗ്രോസ് സാലറി കാണാൻ സാലറിയുടെ എസ് എ പ്രോബ്ലത്തിൽ നിങ്ങൾ എടുക്കണ്ട. ഇനി ബ്രാക്കറ്റിൽ സ്പെൻഡ് എന്ന് അങ്ങനെ പറഞ്ഞ് തരും. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ ട്രാവലിംഗ് അലവൻസ് ഒരു അയ്യായിരം, എന്നിട്ട് ബ്രാക്കറ്റിൽ പറയാണ് ത്രീ തൗസൻഡ് സ്പെൻഡ് ചെയ്തു. അങ്ങനെ ബ്രാക്കറ്റിൽ സ്പെൻഡ് ചെയ്ത എമൗണ്ട് തരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്പെൻഡ് ചെയ്ത എമൗണ്ടിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടെന്ന് അർത്ഥം. അപ്പോൾ അയ്യായിരത്തിൽ നിന്ന് മൂവായിരം കുറച്ച് ബാക്കി രണ്ടായിരം ടാക്സബിളായിട്ട് കാണിക്കണം. ഇനിയിപ്പോൾ ബ്രാക്കറ്റിൽ സ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, തന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ ഫുൾ എമൗണ്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ അത് ഒന്നും തന്നെ എമൗണ്ട് എടുക്കണ്ട കേട്ടോ. അടുത്ത special allowance for personal expenditure. ഒരു എംപ്ലോയിയുടെ പേഴ്സണൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാനായിട്ട് എംപ്ലോയർ കൊടുക്കുന്ന കുറച്ച് അലവൻസ് ഉണ്ട്. അതിനെങ്ങനെയാണ് ടാക്സ് അടയ്ക്കേണ്ടത് നോക്കാം. ഒന്ന് ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ്. എംപ്ലോയിയുടെ മക്കളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എംപ്ലോയർ എന്ത് ചെയ്യും? എംപ്ലോയിക്ക് എഡ്യു എഡ്യൂക്കേഷൻ അലവൻസ് കൊടുക്കും, മക്കളുടെ എഡ്യൂക്കേഷൻ അലവൻസ് കൊടുക്കും. അപ്പോൾ അതിലൊരു കുട്ടിക്ക് നൂറ് രൂപ വരെ എന്ത് വേണ്ട? ടാക്സ് അടയ്ക്കേണ്ട. ഒരു കുട്ടിക്ക് നൂറ് രൂപ വരെ ടാക്സ് അടയ്ക്കേണ്ട. അങ്ങനെ മാക്സിമം രണ്ട് കുട്ടിക്ക് വരെ ഒരു മാസമാണ് കേട്ടോ, ഒരു മാസം ടാക്സ് അടയ്ക്കേണ്ട. അപ്പോൾ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ചോദിക്കുകയാണെങ്കിൽ rupees hundred per month for maximum for two children കേട്ടോ. രണ്ട് കുട്ടികൾക്ക് വരെ നമുക്ക് എക്സംഷൻ കിട്ടും. ഒരു കുട്ടിക്ക് നൂറ് രൂപ വെച്ച് കിട്ടും മാസം. അങ്ങനെ രണ്ട് കുട്ടികൾക്ക് വരെ കിട്ടും. അതുപോലെ ചിൽഡ്രൻ ഹോസ്റ്റൽ അലവൻസ് ആണെങ്കിൽ ഇതേപോലെ തന്നെയാണ്. പക്ഷേ നൂറ് രൂപ എന്നുള്ളത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരു മാസം മുന്നൂറ് വെച്ച് മാക്സിമം രണ്ട് കുട്ടികൾക്ക് വരെ കിട്ടും. അടുത്ത പ്രൊവിഡൻറ്റ് ഫണ്ട് പഠിച്ചു വയ്ക്കുക. ചിലപ്പോൾ ടൈപ്സ് ഓഫ് പ്രൊവിഡൻറ്റ് ഫണ്ടൊക്കെ അഞ്ച് മാർക്കിന് ചോദിക്കാം. അത് നാല് തരത്തിലുള്ള പ്രൊവിഡൻറ്റ് ഫണ്ട് ഉണ്ട്. S P F, statutory provident fund ഉണ്ട്. അത് ക്രിയേറ്റ് ചെയ്യുന്ന Indian Provident Fund Act nineteen twenty five പ്രകാരമാണ്. സാധാരണ central government or state government എംപ്ലോയിക്ക് കൊടുക്കുന്ന ഒരു പ്രൊവിഡൻറ്റ് ഫണ്ടാണ്. അടുത്ത recognised provident fund R P F ഉണ്ട്. ഇത് പ്രൈവറ്റ് എംപ്ലോയീസിന് കൊടുക്കുന്നതാണ്. അത് നയൻറ്റീൻ ഫിഫ്റ്റി ടു ആണ്. തിരിച്ചിട്ടാൽ മതി, നയൻറ്റീൻ ട്വൻറ്റി ഫൈവ് എന്നുള്ളത് തിരിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തിരിച്ചിടുമ്പോൾ അമ്പത്തിരണ്ടല്ലേ? അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. അടുത്ത അൺറെക്കഗ്നൈസ്ഡ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഉണ്ട്, you are P F. ഇത് സ്റ്റാറ്റ്യൂട്ടറിയും അല്ല റെക്കഗ്നൈസ്ഡും അല്ലാത്ത തരം പ്രൊവിഡൻറ്റ് ഫണ്ടാണ് U R P F. P P F, public provident fund. പബ്ലിക്കിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊവിഡൻറ്റ് ഫണ്ട് സ്കീമാണ് പി പി എഫ്. എന്താണ് transferred balance? When an unrecognised provident fund is recognised for the first time, the balance amount is transferred balance. അതായത് അൺറെക്കഗ്നൈ അൺറെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പ്രൊവിഡൻറ്റ് ഫണ്ട് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്തു. അപ്പോൾ അവിടെ ബാലൻസ് ആയി കിടക്കുന്ന, പ്രൊവിഡൻറ്റ് ഫണ്ടിൽ കിടക്കുന്ന എമൗണ്ട് എന്ത് ചെയ്യും? നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. അതിനെയാണ് ട്രാൻസ്ഫേർഡ് ബാലൻസ് എന്ന് പറയാം. ടൈപ്സ് ഓഫ് പെർക്വിസിറ്റ്. പെർക്വിസിറ്റിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. Perquisite taxable in all cases. എല്ലാ കേസിലും ടാക്സബിൾ ആയിട്ടുള്ള പെർക്വിസിറ്റ് ഉണ്ട്. അതിൽ വരുന്നതാണ് rent free accommodation, interest free loan, free food, fifty per മീലാണ് കേട്ടോ. എക്സംഷൻ ഉണ്ട്. ഗിഫ്റ്റ് ഉണ്ട്. അയ്യായിരം രൂപയിൽ കൂടുതൽ എമൗണ്ടിന് കൈൻഡായിട്ട് കിട്ടുന്ന ഗിഫ്റ്റിന് ടാക്സ് അടയ്ക്കണം. ക്യാഷ് ഗിഫ്റ്റ് ആണെങ്കിൽ ഫുൾ എമൗണ്ടിന് ടാക്സ് അടയ്ക്കണം. അതുപോലെ നമ്മുടെ മൂവബിൾ അസറ്റ്, ക്ലബ് എക്സ്പെൻസ്, ഇതൊക്കെ ടാക്സബിൾ, ഫുള്ളി ടാക്സബിൾ ആയിട്ടുള്ള അലവൻസ് ആണ്. ഇനി perquisite taxable in the case of specified employee. Specified എംപ്ലോയിക്ക് മാത്രം ടാക്സബിൾ ആയിട്ടുള്ള കുറച്ച് പെർക്വിസിറ്റ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് ആരാണ് സ്പെസിഫൈഡ് എംപ്ലോയി എന്ന് ചിലപ്പോൾ ചോദിക്കാം. രണ്ട് മാർക്കിനോ അല്ല അഞ്ച് മാർക്കിനൊക്കെ ചോദിക്കാം. ആരാണ് സ്പെസിഫൈഡ് എംപ്ലോയി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിലെ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഡയറക്ടർ ആയിരിക്കാം, എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡയറക്ടർ. അപ്പോൾ ഡയറക്ടർ ഒരു സ്പെസിഫൈഡ് എംപ്ലോയി ആണ്. അതുപോലെ ആ കമ്പനിയിൽ വോട്ടിംഗ് പവർ ഇരുപത് ശതമാനത്തിനേക്കാൾ കൂടുതൽ വോട്ടിംഗ് പവറുള്ള ഒരു എംപ്ലോയിനെ നമുക്ക് സ്പെസിഫൈഡ് എംപ്ലോയി കാറ്റഗറിയിൽ പെടുത്താം. അതുപോലെ ഒരു വർഷത്തിൽ അമ്പതിനായിരം രൂപയിൽ കൂടുതൽ സാലറി കിട്ടുന്ന ഒരാളും സ്പെസിഫൈഡ് എംപ്ലോയി ആണ്. അപ്പോൾ ഇവർക്കൊക്കെ കിട്ടുന്ന motor car, sweeper, gardener, gas, electricity, water, education facility ഇതിനൊക്കെ ഒരു പരിധി വരെ ടാക്സ് അടയ്ക്കണം എന്നാണ് പറയുന്നത്. അടുത്ത ടാക്സ് ഫ്രീ പെർക്വിസിറ്റ് കഴിഞ്ഞ വട്ടം എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു അഞ്ച് ടാക്സ് ഫ്രീ പെർക്വിസിറ്റ് എഴുതാനായിട്ട്. ഒന്ന് tea snacks provide in the office. ഓഫീസിൽ ടീയും സ്നാക്സും കൊടുക്കില്ലേ, അത് ഒരു ടാക്സ് ഫ്രീ ആണ്, ടാക്സ് അടയ്ക്കേണ്ട. അതുപോലെ റെസിഡൻഷ്യൽ അക്കോമഡേഷൻ കൊടുക്കുക, telephone expenses, cost of refresher, laptop, computer, ഇതിനൊന്നും ഈ കൊടുക്കുന്ന ബെനഫിറ്റ്സിനൊന്നും എംപ്ലോയി ടാക്സ് അടയ്ക്കേണ്ട. അപ്പോൾ ഇതൊക്കെ ടാക്സ് ഫ്രീ പെർക്വിസിറ്റുകളാണ്. ഇനി സാലറിയിൽ നമ്മൾ ഡിഡക്ഷൻസ് വരുന്നുണ്ട്. സാലറിയിൽ ഡിഡക്ഷൻസ് ഏതൊക്കെയാണെന്ന് ചിലപ്പോൾ ചോദിക്കാം. ഡിഡക്ഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയേണ്ടത് ഒന്ന്, സെക്ഷൻ സിക്സ്റ്റീൻ പ്രകാരം എല്ലാവർക്കും ഒരു അമ്പതിനായിരം രൂപ വെച്ച് നമുക്ക് ഡിഡക്റ്റ് ചെയ്യാം, ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് കേട്ടോ. അണ്ടർ സെക്ഷൻ സിക്സ്റ്റീൻ വൺ പ്രകാരം എത്ര ഒരാൾക്ക് ഗ്രോസ് സാലറി കിട്ടിയാലും അതിൽ നിന്നൊരു അമ്പതിനായിരം കുറച്ച് കിട്ടുന്ന എമൗണ്ടാണ് ടാക്സബിൾ സാലറി. ആ എമൗണ്ടിന് ടാക്സ് അടച്ചാൽ മതി കേട്ടോ. അതിന് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്നാണ് പറയുക. ഹൗസ് പ്രോപ്പർട്ടിയിൽ ഒരു മുപ്പത് ശതമാനം നമ്മൾ കുറയ്ക്കാറില്ലേ, അതേപോലെ ഇവിടെ എന്തുണ്ട്, ഒരു അമ്പതിനായിരം രൂപ നമുക്ക് കുറയ്ക്കാം. ഇനി ഗവൺമെൻറ് എംപ്ലോയിക്ക് മാത്രമായിട്ടുള്ള ഒരു ഡിഡക്ഷൻ ഉണ്ട്, എൻ്റർടൈൻമെൻറ്റ് അലവൻസിന് കിട്ടുന്ന സെക്ഷൻ സിക്സ്റ്റീൻ ടൂവിൽ. സിക്സ്റ്റീൻ ത്രീ എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ ടാക്സ് ആണ്. ക്വസ്റ്റ്യനിൽ പ്രൊഫഷണൽ ടാക്സ് എന്നോ എംപ്ലോയ്മെൻറ്റ് ടാക്സ് എന്നോ പറഞ്ഞ് വല്ല എമൗണ്ട് തന്നാൽ നിങ്ങൾക്ക് അതും കുറയ്ക്കാം. അതും ഡിഡക്ഷനിലാണ്, സാലറിയിൽ നിന്ന് കുറയ്ക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ മൂന്ന് ഐറ്റംസാണ് നമ്മൾ സാലറിയിൽ നിന്ന് കുറയ്ക്കാറ് കേട്ടോ. അടുത്താണ് profit in lieu of salary. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിനൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Any compensation due to received by an employee from employer in connection with his termination. ഒരു എംപ്ലോയി സ്ഥാപനത്തിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എംപ്ലോയർ എംപ്ലോയിക്ക് കൊടുക്കുന്ന എന്തെങ്കിലും എമൗണ്ടിനെ നമുക്ക് profit in lieu of salary എന്ന് പറയാം. അതേപോലെ any amount due or received from employer, എംപ്ലോയറുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള വല്ല എമൗണ്ടോ കിട്ടിയതായിട്ടുള്ള എമൗണ്ടോ അത് പ്രോഫിറ്റ് ഇൻ ലിയോ ഓഫ് സാലറിയാണ്. Any amount received from U R P F, U R P എഫിൽ നിന്ന് കിട്ടാനുള്ള എമൗണ്ട് അതും ഒരു പ്രോഫിറ്റ് ഇൻ ലിയോ ഓഫ് സാലറിയാണ്. Any amount received under keyman insurance policy, keyman insurance policy പ്രകാരം എന്തെങ്കിലും എമൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ പ്രോഫിറ്റ് ഇൻ ലിയോ ഓഫ് സാലറിയാണ്.
ഇനി എന്താണ് gratuity? It is a payment made by the employer in return for service rendered by employee. Employee കൊടുത്ത സർവീസിന് എംപ്ലോയിക്ക് എന്താണ് തിരിച്ച് എംപ്ലോയർ നൽകുന്ന പ്രതിഫലമാണ് ഗ്രാറ്റുവിറ്റി. എന്താണ് pension? It is given by employer to employee after the retirement period on the basis of service rendered. ഒരു എംപ്ലോയി അവരുടെ സേവനം കഴിഞ്ഞതിന് ശേഷം, സേവനം അനുഷ്ഠിച്ചതിന് ശേഷം ആ റിട്ടയർമെൻറ്റ് പീരീഡിൽ അതിനുശേഷം ആ എംപ്ലോയിക്ക് എംപ്ലോയർ നൽകുന്ന പൈസയാണ് പെൻഷൻ. ഇനി എന്താണ് encashment of earned leave? Encashment of earned leave എന്ന് പറഞ്ഞാൽ some employees are eligible for earned leave. ചില എംപ്ലോയീസിന് എലിജിബിലിറ്റി ഉണ്ടാവും ലീവിന്. ചിലപ്പോൾ ഒരു വർഷത്തിൽ ഇത്ര ലീവ് എന്നൊക്കെ ഉണ്ടാവും. ചില എംപ്ലോയീസ് ആ ലീവ് എടുക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് അതിനുള്ള പേയ്മെൻറ്റ് കിട്ടും. അതാണ് എൻകാഷ്മെൻറ്റ് ഓഫ് ഏൺഡ് ലീവ്. ഇനി എന്താണ് compensation on V R S, voluntary retirement? When a person takes V R S, he eligible for exemption. അതായത് ഒരു വ്യക്തി എക്സംഷൻ വി ആർ എസ് എടുക്കുകയാണെങ്കിൽ സ്വമേധയാ അയാൾ റിട്ടയർഡ് ആവുക, ആളുടെ റിട്ടയറിങ് ഏജിന് മുമ്പായിട്ട് അവർ പറയണം എനിക്ക് താല്പര്യമില്ല ജോലി കണ്ടിന്യൂ ചെയ്യാൻ, അപ്പോൾ ഞാൻ വി ആർ എസ് എടുക്കുകയാണ്. അപ്പോൾ എന്റെ മകനോ അല്ലെങ്കിൽ മകൾക്കൊക്കെ വേണമെങ്കിൽ ആ ജോലി കൊടുക്കാൻ പറ്റും നമുക്ക്. അതാണ് വി ആർ എസ്. അപ്പോൾ അതിന് കിട്ടുന്ന എക്സംഷനാണ് വി ആർ എസ് എന്ന് പറഞ്ഞാൽ. ഇനി ഏതെങ്കിലും ഒരു പത്ത് എക്സംപ്റ്റഡ് ഇൻകം പഠിച്ചു വയ്ക്കുക, എക്സാമിന് എപ്പോഴും വരും. അത് പത്ത് മാർക്കിന് എസ്സേ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലാതെ വെറുതെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറയുകയാണെങ്കിൽ, സ്റ്റേറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ വെറുതെ എഴുതിയാൽ മതി കേട്ടോ ഐറ്റംസ്. പക്ഷേ എസ്സേ ആണെങ്കിൽ നിങ്ങളൊരു ഒരു സിംഗിൾ സെൻറ്റൻസിലെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുക. ഒന്ന് അഗ്രികൾച്ചർ ഇൻകം ഇൻ ഇന്ത്യ, ഇത് സെക്ഷൻ ടെൻ എന്നാണ് പറയുക കേട്ടോ. ഈ എക്സംപ്റ്റഡ് ഇൻകം വരുന്നത് സെക്ഷൻ ടെന്നിലാണ്. ചിലപ്പോൾ list out the ten in incomes അല്ലെങ്കിൽ എക്സംപ്റ്റഡ് ഇൻകം എന്ന് പറയാം, അണ്ടർ സെക്ഷൻ ടെൻ എന്ന് പറയും. അപ്പോൾ സെക്ഷൻ ടെന്നിലാണ് ഈ എക്സംപ്റ്റഡ് ഇൻകം വരുന്നത്. ഒന്ന് agricultural income in India, share of profit from H U F, share of profit from partnership, gratuity, pension, commuted value of pension, leave encashment, scholarship, allowance given to M L A, M P, income of local authority, income received in terms of government award. ഇതൊക്കെ എന്താണ്? ഫുള്ളി എക്സംപ്റ്റഡ് ഇൻകം ആണ്. അത് പഠിച്ചു വയ്ക്കുക, ബ്രീഫായിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ പഠിക്കുക. ചിലപ്പോൾ പത്ത് മാർക്കിന്റെ എസ്സേയിലൊക്കെ അത് എഴുതേണ്ടതായിട്ട് വരും. ഇനി പാർട്ട്ലി അഗ്രികൾച്ചർ ഇൻകം ഉണ്ട്. ഏതൊക്കെയാണ് partly agriculture income? Agriculture income എന്താണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ചാപ്റ്ററിൽ. ഇനി അതിൽ പാർട്ട്ലി അഗ്രികൾച്ചർ ഇൻകം ഉണ്ട്, ഫുള്ളി അഗ്രികൾച്ചറുണ്ട്. അതിൽ പാർട്ട്ലി ഒന്ന് പഠിച്ചു വെക്കുക. Profit of sugar factory, sugar ഫാക്ടറീസിന്റെ പ്രോഫിറ്റിന് ഫുള്ളായിട്ടും അഗ്രികൾച്ചർ ഇൻകം ആയിട്ടല്ല കണക്കാക്കുക. അതുപോലെ മാനുഫാക്ചറിങ് ഓഫ് ടീ, ടീ ബിസിനസ്സിലെ ഒരു തേയില ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണെങ്കിൽ അതിന്റെ അറുപത് ശതമാനം അഗ്രികൾച്ചർ ഇൻകം, നാൽപ്പത് ശതമാനം ബിസിനസ് ഇൻകം ആണ്. അതുപോലെ റബ്ബർ സെൻട്രിഫ്യൂജഡ് ലേറ്റക്സ് ഉണ്ട്, അത് അറുപത്തഞ്ച് ശതമാനം അഗ്രികൾച്ചർ ഇൻകം, ബാക്കി മുപ്പത്തഞ്ച് ശതമാനം ബിസിനസ് ഇൻകം ആണ്. ഇനി കോഫി ആണെങ്കിൽ എഴുപത് മുപ്പതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ പാർട്ട്ലി അഗ്രികൾച്ചർ ഇൻകം ഏതാക്കി ചോദിക്കുക, ഇതാണ് എഴുതേണ്ടത്. ഇനി എന്താണ് വൊക്കേഷൻ? വൊക്കേഷൻ എന്താണെന്ന് ചോദിക്കാം. It means any type of activity in which a person is engaged and earns livelihood from such activity. Any gain arising out of vocation is taxable under the head of income. അതായത് ഒരു വ്യക്തി എന്ത് ചെയ്യാണ്, ലൈവ്ലിഹുഡായിട്ട് അല്ലെങ്കിൽ അയാളുടെ ആ ഒരു എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഇൻകം അല്ലെങ്കിൽ എന്തെങ്കിലും ആ പേഴ്സൺ ആ ഒരു വ്യക്തി ആക്ടിവിറ്റിയിൽ എൻഗേജ് ചെയ്തിട്ട് എന്തെങ്കിലും അതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ എന്തെങ്കിലും ഗെയിൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അതിനെയാണ് ഒക്കേഷൻ എന്ന് പറയുക. ആ വൊക്കേഷൻ ടൈമിൽ ഒക്കേഷണലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ അപ്പം അങ്ങനത്തെ ഒരു മീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൊക്കേഷൻ രണ്ട് മാർക്കിന് ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ പഠിച്ച് കാണാതെ പഠിച്ച് എഴുതാം. ഇനി നമ്മുടെ സാലറിയിൽ മോട്ടോർ കാർ വാല്യുവേഷൻ ചോദിക്കുക. എങ്ങനെയാണ് മോട്ടോർ കാർ വാല്യുവേഷൻ ചെയ്യുക നമുക്ക് നോക്കാം. ഈ മോട്ടോർ കാർ വാല്യുവേഷൻ പോലെ തന്നെ റെന്റ് ഫ്രീ അക്കോമഡേഷനും ചോദിക്കാം കേട്ടോ. അപ്പോൾ വാല്യുവേഷൻ ഓഫ് കാർ ഇതാണ്. അതായത് ഇത് സ്പെസിഫൈഡ് എംപ്ലോയിക്ക് മാത്രം ടാക്സബിൾ ആയിട്ടുള്ള ഒരു കേസാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം എംപ്ലോയറുടെ സ്വന്തം കാറാണെങ്കിൽ എന്തായിരിക്കും, ആ കാർ അയാൾ ഒഫീഷ്യൽ പർപ്പസിന് മാത്രം ഉപയോഗിക്കണമെങ്കിൽ എംപ്ലോയിക്ക് അതിന് ടാക്സ് അടയ്ക്കേണ്ട, അതിനില്ലായിരിക്കും. ഇനി കാറ് പ്രൈവറ്റ് പർപ്പസിന് മാത്രം ഉപയോഗിക്കണമെങ്കിലോ ആ കാറിൻ്റെ എക്സ്പെൻഡിച്ചർ എത്രയാണ് എക്സ്പെൻഡിച്ചർ വരുന്നത്, ആ കാർ ഓടിക്കാനും അതിനൊക്കെ നമുക്ക് കുറേ ചിലവ് വരുമല്ലോ, റണ്ണിങ് മെയിൻ്റനൻസ് ഒക്കെ ആയിട്ട്. ആ ചിലവിൻ്റെ കൂടെ അതിൻ്റെ ഡിപ്രീസിയേഷൻ കൂടി കൂട്ടി അടയ്ക്കണം, അയാൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇനി car partly for official purpose and partly for personal purpose, ഇതാണ് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് കേസ് ഇതാണ്. നമുക്ക് എസ് എ പ്രോബ്ലത്തിലൊക്കെ ചിലപ്പോൾ ഇതായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഒരു കാറ് എംപ്ലോയർ എംപ്ലോയിക്ക് കൊടുത്തു, കാർ അയാൾ എന്ത് ചെയ്തു, ആ ഒഫീഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്, പേഴ്സണൽ പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ എത്ര രൂപ എമൗണ്ടിന് ടാക്സ് അടയ്ക്കേണ്ടതെന്നുള്ളത് നമുക്ക് വലിയ എസ് എ പ്രോബ്ലത്തിലൊക്കെ വരും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ സ്മോൾ കാറാണോ നോക്കുക ആ കാറ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആ കാറിൻ്റെ എക്സ്പെൻസ് ബോൺ ചെയ്യുന്നത് ചിലപ്പോൾ എംപ്ലോയർ ആയിരിക്കും, ആ കാറിൻ്റെ ചിലവ് വഹിക്കുന്നത് ചിലപ്പോൾ എംപ്ലോയർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ എംപ്ലോയി അതിൽ എത്ര രൂപയ്ക്ക് ടാക്സ് അടയ്ക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സ്മോൾ കാറാണെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റിനിൽ സ്മോൾ കാറെന്ന് എടുത്ത് പറയും, അല്ലെങ്കിൽ അതിൻ്റെ സി സി തരും, ക്യൂബിക് കപ്പാസിറ്റി തരും നമുക്ക്. Cubic capacity one point six litre വരെയാണെങ്കിൽ, ഒന്നേ പോയിൻറ്റ് ആറ് ലിറ്റർ വരെയുള്ള സി സി ഉള്ള കാറാണെങ്കിൽ അത് സ്മോൾ കാറാണ്. അപ്പോൾ ഒരു മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ് വെച്ച് എംപ്ലോയി ടാക്സ് അടയ്ക്കണം, ഒരു മാസമാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ് ഇൻറ്റു പന്ത്രണ്ട് ചെയ്തിട്ട് വേണം നമ്മൾ സാലറിയിൽ കാണിക്കാനായിട്ട്, പ്രോബ്ലത്തിൽ കാണിക്കാൻ. ഇനി ലാർജ് കാറാണെങ്കിൽ വൺ പോയിൻറ്റ് സിക്സ് ലിറ്ററിനേക്കാൾ സി സിനേക്കാൾ കൂടുതലുള്ള കാറാണ് ലാർജ് കാറ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എണ്ണൂറിന് പകരം നമ്മൾ രണ്ടായിരത്തി നാനൂറ് ഇൻറ്റു പന്ത്രണ്ടാണ് ചെയ്യേണ്ടത്. ഇനി കാറിൻ്റെ കൂടെ ഡ്രൈവറിനെയും കൂടിയിട്ട് എംപ്ലോയർ കൊടുക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു തൊള്ളായിരം വെച്ച് മാസം അതിനും ടാക്സ് അടയ്ക്കണം കേട്ടോ.
ഇത് ചിലവുകൾ എംപ്ലോയർ വഹിക്കുകയാണെങ്കിൽ. ഇനി ചിലവുകൾ എംപ്ലോയി വഹിക്കുകയാണെങ്കിലോ, ആ കാറിൻ്റെ എക്സ്പെൻസുകളെല്ലാം അയാൾ പ്രൈവറ്റ് യൂസാണ് വഹിക്കുന്ന എംപ്ലോയി ആണെങ്കിൽ, അതായത് ആ കാറ് പാർട്ട്ലി പകുതി ഒഫീഷ്യൽ കാര്യത്തിന് ബാക്കി പകുതി ആൾ പേഴ്സണലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പേഴ്സണൽ ഉപയോഗിക്കുന്ന ചിലവ് വഹിക്കണ ആരാ? അത് എംപ്ലോയി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സ്മോൾ കാറിന് അയാൾ എത്ര രൂപയ്ക്ക് ടാക്സ് അടയ്ക്കണം? അറുന്നൂറ് വെച്ചൊരു മാസം അറുന്നൂറ് വെച്ച്, അപ്പോൾ അറുന്നൂറ് ഇൻറ്റു പന്ത്രണ്ട്. ലാർജ് കാറാണെങ്കിൽ തൊള്ളായിരം ഇൻറ്റു പന്ത്രണ്ട്. ഡ്രൈവറിന് അപ്പോഴും സെയിം തന്നെ തൊള്ളായിരം ഇൻറ്റു പന്ത്രണ്ട് കേട്ടോ. ഇനി കാർ ഓൺഡ് ബൈ എംപ്ലോയി, എംപ്ലോയിയുടെ സ്വന്തം കാർ എംപ്ലോയി ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചാൽ ടാക്സ് അടയ്ക്കണ്ട. പ്രൈവറ്റ് പർപ്പസിന് ഉപയോഗിച്ചാൽ എത്രയാണോ ചിലവായ പൈസ അതിന് ടാക്സ് അടയ്ക്കണം. ഇനി കുറച്ച് ഭാഗികമായിട്ട് ഒഫീഷ്യൽ പർപ്പസിനും ഭാഗികമായിട്ട് പ്രൈവറ്റ് പർപ്പസ് ആണെങ്കിലോ ചിലവിൽ നിന്നും എന്ത് ചെയ്യുക, ആയിരത്തി എണ്ണൂറ് പെർ മന്ത് കുറയ്ക്കുക, അങ്ങനത്തെ രീതിയിലാണ്. പക്ഷേ ഇതങ്ങനെ വലിയ എസ് എ പ്രോബ്ലത്തിൽ വരാറില്ല. കൂടുതലും എസ് എ പ്രോബ്ലത്തിൽ വരാറുള്ള കേസ് നമ്മൾ പറഞ്ഞ ആ ഫസ്റ്റ് കേസാണ്. ഫസ്റ്റ് കേസാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ് ഇതാണ്. അതായത് സ്മോൾ കാ സ്മോൾ കാറാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്, ലാർജ് കാറാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് പെർ മന്ത്, ഡ്രൈവർ ഉണ്ടെങ്കിൽ തൊള്ളായിരം കേട്ടോ. അതായത് കാറ് അയാൾ ഒഫീഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്, പേഴ്സണൽ പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ട്, കാറിൻ്റെ ചിലവ് വഹിക്കുന്നത് എംപ്ലോയർ ആണെങ്കിൽ ഇങ്ങനെ വേണം പ്രോബ്ലം ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് പഠിച്ചു വെക്കുക, ചിലപ്പോൾ തിയറി ആയിട്ടും ചോദിക്കാം മോട്ടോർ കാർ വാല്യുവേഷൻ കേട്ടോ. ഇനി ചിലപ്പോൾ രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് section one fifteen B A C എന്താണെന്ന് ചിലപ്പോൾ ചോദിക്കാം. Section one fifteen B A C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അസസ്മെൻറ്റ് ഇയർ മുതൽ ഇൻകം ടാക്സ് അടയ്ക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്കീമിൽ വേണമെങ്കിൽ ടാക്സ് അടയ്ക്കാം section one fifteen B A C പ്രകാരം. ഇത് എന്ന് പറയുന്നത് the rate of tax prescribed as per this section is less than the existing rate. നിലവിലുള്ള ടാക്സ് റേറ്റിനേക്കാൾ കുറവാണ് ഈ റേറ്റിൽ നമ്മൾ ടാക്സ് അടച്ചാൽ അടയ്ക്കേണ്ടതായിട്ട് വരുള്ളൂ. An individual or H U F, ഒരു ഇൻഡിവിജ്വലിനോ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ എച്ച് യു എഫിനോ വേണമെങ്കിൽ ഈ ഒരു പുതിയ സ്ട്രക്ചറിൽ വേണമെങ്കിൽ ടാക്സ് അടയ്ക്കാൻ, അത് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട്. എന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അസസ്മെൻറ്റ് ഇയർ മുതൽ. But if such tax rate is opted by an assessee, ഒരാൾ ഈ ഒരു സ്കീമിൽ ടാക്സ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും താഴെ പറയുന്ന ഡിഡക്ഷൻസ് കിട്ടൂല. അതായത് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിൽ സാലറിയിൽ അത് കിട്ടും. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പറഞ്ഞാൽ സാലറിയിൽ മാത്രമല്ല, ഹൗസ് പ്രോപ്പർട്ടിയിൽ ഉണ്ട് അറിയാലോ. അപ്പോൾ അത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അപ്പോൾ ഈ വർഷം തൊട്ട് ഇപ്പോൾ ഈ ഒരു ഈ വർഷത്തെ അമെൻമെൻറ്റ് അനുസരിച്ച് ഈ വർഷം മുതൽ ഈ ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അയാൾക്ക് കിട്ടും അസസ്മെൻറ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് നിങ്ങളുടെ ഈ വർഷത്തെ പ്രോബ്ലത്തിൽ എന്തായാലും കിട്ടും. അതുപോലെ ഹൗസ് റെന്റ് അലവൻസിൽ എച്ച് ആർ എക്ക് നമുക്ക് എക്സംഷൻ കിട്ടാറില്ലേ, നമ്മൾ മൂന്ന് കണ്ടീഷനൊക്കെ ചെയ്യാറില്ലേ, അത് കിട്ടൂല. ഈ സെക്ഷൻ ഈ പ്രകാരമാണ് നിങ്ങൾ ടാക്സ് അടയ്ക്കുന്നത്. Section one fifteen B A C പ്രകാരം നിങ്ങൾ ടാക്സ് അടയ്ക്കാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും എച്ച് ആർ എക്ക് എക്സംഷൻ കിട്ടില്ല. എത്ര രൂപയാണ് ക്വസ്റ്റിനിൽ എച്ച് ആർ എ അത് ഫുൾ എടുത്ത് എഴുതേണ്ടി വരും, അതിന് ടാക്സ് എക്സംഷൻ ഒന്നും ഇല്ല.
ലീവ് ട്രാവൽ കൺസെഷൻ നമ്മൾ ടാക്സ് അടയ്ക്കണ്ടല്ലോ. പക്ഷേ ഈ സെക്ഷൻ പ്രകാരമാണ് നിങ്ങൾ ടാക്സ് അടയ്ക്കണമെങ്കിൽ നിങ്ങൾ ആ എമൗണ്ടിന് ടാക്സ് അടയ്ക്കണം. അതുപോലെ എംപ്ലോയ്മെൻറ്റ് ടാക്സ് നമ്മൾ കുറയ്ക്കാറില്ലേ, അതും കുറയ്ക്കാൻ പറ്റില്ല, അതിനും ടാക്സ് അടയ്ക്കണം. അതുപോലെ തന്നെ daily allowance, helper allowance, academic allowance, uniform allowance, travelling allowance, ഈ അലവൻസുകൾക്കൊന്നും നമുക്ക് എന്ത് കിട്ടൂല, എക്സംഷൻ കിട്ടൂല. നമ്മൾ പറഞ്ഞില്ലേ ഇതൊക്കെ ബ്രാക്കറ്റിൽ സ്പെൻഡ് ചെയ്ത് തന്നാൽ നമുക്കത് കുറച്ചിട്ട് എഴുതാം അല്ലേ. പക്ഷേ ഇവിടെ നമുക്ക് എന്താണ് സ്പെൻഡ് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ എടുക്കാറില്ലല്ലോ. പക്ഷേ ഇവിടെ അതൊക്കെ എടുക്കണം, കാരണം അതൊക്കെ ഫുള്ളി ടാക്സബിൾ അലവൻസ്, അവിടെ എക്സംഷൻ ഒന്നുമില്ല, അതിനൊക്കെ ഫുള്ളായിട്ട് ടാക്സ് അടയ്ക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ allowance exempt under section children education allowance, hostel allowance, special allowance, ഇതിനൊന്നും നമുക്ക് എക്സംഷൻ കിട്ടൂല കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. പക്ഷേ താഴെ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എക്സംഷൻ കിട്ടും. അത് ഏതൊക്കെയാണ്? കൺവെയൻസ് അലവൻസിന് കിട്ടും കേട്ടോ, അത് കിട്ടും. ട്രാൻസ്പോർട്ട് അലവൻസ് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അമ്പതിനായിരം അല്ലേ, അത് കഴിഞ്ഞ വർഷം വരെ കിട്ടിയിരുന്നില്ല ഈ സെക്ഷൻ പ്രകാരം നിങ്ങൾ ടാക്സ് അടയ്ക്കുമ്പോൾ. പക്ഷേ ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് കിട്ടും, അമ്പതിനായിരം ഡിഡക്ഷനും കിട്ടും കേട്ടോ. ബാക്കിയുള്ളതൊന്നും കിട്ടും. ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ഒരു കുട്ടിക്ക് നൂറ് വരെ എക്സംഷൻ ഉണ്ടല്ലോ, അതൊന്നും കിട്ടില്ല കേട്ടോ. അതിനൊക്കെ നിങ്ങൾ ഫുൾ എമൗണ്ടിനും ടാക്സ് അടയ്ക്കണം. ഏത് സെക്ഷൻ പ്രകാരം ടാക്സ് അടച്ചാൽ? Section one fifteen B A C. ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററുകളിൽ ഫുൾ തിയറി പഠിക്കാനുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോസ് നമുക്ക് എക്സാം ബാക്കപ്പിന്റെ നമുക്ക് പ്രോബ്ലത്തിന്റെ വീഡിയോസ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. Okay, thank you.